Hi dears, welcome back to our family. അപ്പം ഇന്ന് മേ ബി രണ്ടോ മൂന്നോ വ്ളോഗ്സ് ഉണ്ടാകാം, പറയാൻ പറ്റില്ല. ഫസ്റ്റ് തന്നെ രാവിലെ ഉറ ശ്ശേ, രാവിലെ അല്ല, ഇന്ന് ഉറങ്ങിയില്ല. ഉറക്കമൊക്കെ ഇങ്ങനെ കണ്ണ് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ബേബീൻ്റെ നൂലുകെട്ടാണ്, നെയിമിങ് സെറമണിയാണ്. അപ്പം ആക്ച്വലി ഇന്ന് ഹർത്താലാണ്. നമുക്ക് കൊട്ടിയം വരെ പോകണം. എനിക്ക് മേക്ക് ഓവർ പറഞ്ഞിട്ടുണ്ട്. സോ കൊട്ടിയത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. മേക്ക് ഓവറിൻ്റെ വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കിപ്പോൾ ദേശീയ പണിമുടക്കായതുകൊണ്ട് എവിടെയൊക്കെ വഴി തടയുന്നു എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നമുക്ക് പോവേണ്ട സ്ഥലം ആയതുകൊണ്ട് ഇൻവിറ്റേഷൻ ഉണ്ട്, ഇൻവിറ്റേഷൻ കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. തമ്പുരാനറിയാം. ടു വീലർ ആയിരുന്നേ വലിയ പ്രോബ്ലം ഇല്ലായിരുന്നു. ഫോർ വീലർ ആയതുകൊണ്ടിട്ട് എന്താകുമെന്ന് എനിക്കറിയത്തില്ല,
ഞാൻ വന്നേ.
എനിക്കറിയാൻ വയ്യ. എന്തായാലും പോയി നോക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം. നമ്മൾ കൊട്ടിയം വരെ പോകണം. ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സോളം ട്രാവലിംഗ് ഉണ്ട്. ആറരയ്ക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഇപ്പം തന്നെ ആറേകാല് കഴിഞ്ഞു. ആ ചെല്ലുമ്പോൾ തന്നെ ആറേ മുക്കാൽ, ഏഴ് മണിക്ക് തന്നെ എന്തായാലും ചെല്ലും. ചേച്ചിക്ക് ഇന്ന് വേറൊരു വെഡിങ് വർക്ക് ഉണ്ട്. ഇല്ലായിരുന്നോണ്ട് വീട്ടിൽ വന്ന് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്താണ് ചേച്ചീൻ്റെ വീട്. ഷോപ്പ് വരുന്നത് കൊട്ടിയത്താണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് നമ്മുടെ Lash അവിടെയാണ് കേട്ടോ പോണത്. എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഫീൽ ചെയ്തു. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ അവിടെ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി എനിക്ക് മേക്ക് ഓവർ ചെയ്യണമെന്നൊരു ഉദ്ദേശമേ ഇല്ലായിരുന്നു. കാശി ബേബിൻ്റെ ടൈമിലൊന്നും നമ്മൾ മേക്ക് ഓവർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചേച്ചി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, എന്തായാലും ഇനിയിപ്പം അടുത്തൊരു ഫംഗ്ഷൻ എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ദേവിയുടെ വെഡ്ഡിങ്ങിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ വെയിറ്റ് ചെയ്തല്ല, അവൾ കല്യാണം കഴിക്കുന്നൊന്നുമില്ലെന്നേ. അവൾക്ക് ഇപ്പോഴേ കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തി കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, പ്രപ്പോസൽസ് നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്നൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾക്ക് കെട്ടിച്ചിടണമെന്നുണ്ട്, ഞങ്ങൾക്ക് കെട്ടിച്ചിടണമെന്നുണ്ട്.
റെജി മേഡം
അവള് കെട്ടണ്ടേ, പതുക്കെ പോയാൽ മതി ഗോകു. അഥവാ എവിടെയെങ്കിലും തടയലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ. ആ ആ അപ്പം എന്തായാലും ഫംഗ്ഷൻ എന്തായാലും അടിച്ചു പൊളിക്കാൻ. പക്ഷെ വലിയ ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. എൻ്റെ ഫാമിലി ഉണ്ട്, ഗോകുവിൻ്റെ ഫാമിലി ഉണ്ട്, ഗോകുവിൻ്റെ അമ്മയും ചേച്ചിയും ചേച്ചിമാരും. എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ എൻ്റെ ചേട്ടത്തി, അമ്മമ്മ, വല്യമ്മച്ചി, വല്യച്ഛൻ, പപ്പ, അനിയത്തി, പിന്നെ വല്യമ്മച്ചി, വല്യമ്മച്ചിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ട്രാ ഇത് ട്രാഫിക് ആശേ നമ്മുടെ പണിമുടക്കായോണ്ട് ആരൊക്കെ വരുന്നെന്ന് അറിയത്തില്ല. വല്യമ്മച്ചി, കുഞ്ഞമ്മ, ചേച്ചി, വേറെ ആരെയും ഞാൻ വിളിച്ചിട്ടില്ല.
എല്ലാരും വന്നേക്കുവാ. മുപ്പത് ഊണ് പറഞ്ഞിട്ടുണ്ട്.
സൂരജ്, ആ അതെ, മുപ്പത് മുപ്പത് പേർക്കുള്ള ഫുഡേ പറഞ്ഞിട്ടുള്ളൂ. അത് സൂരജ് എത്തിച്ചോളൂ.
ചെറിയ ഫംഗ്ഷനാ, നമ്മള് വലിയ ഫംഗ്ഷൻ.
കുട്ടി ഫംഗ്ഷനാണ്. നമ്മൾ കാശിയുടെ ടൈമിൽ അത്യാവശ്യം വലിയ രീതിയിൽ എല്ലാവരെയും വിളിച്ചൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവം വെച്ച് പറയട്ടെ. കാശി ബേബിൻ്റെ ബർത്ത്ഡേയുടെ ടൈമിൽ, അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയായിരുന്നു അവൻ്റെ ബർത്ത്ഡേ. ബർത്ത്ഡേക്ക് വന്നിട്ട് നമ്മുടെ റിലേറ്റീവ്സിനെ എല്ലാം വിളിച്ചു. പക്ഷെ ഞാൻ അതിനെല്ലാം ഞാൻ പഴി കേട്ടു.
ഞാൻ ഒരുങ്ങിയത് കുറ്റം, ഇത്രയും രീതിക്ക് നല്ല രീതിക്ക് ഫങ്ഷൻ നടത്തിയത് കുറ്റം. എൻ്റെ കാതിൽ കേട്ടില്ലെങ്കിലും എൻ്റെ എൻ്റെ വീട്ടിൽ ഈ ഫങ്ഷൻ കഴിഞ്ഞ് പോണതിന് മുന്നേ വീട്ടിലിരുന്ന് പറഞ്ഞിട്ട് പോയി. സോ മേ ബി വീഡിയോ കാറ്ററിംഗ് ഉടായിപ്പാ.
പക്ഷെ നമ്മൾ കൊടുത്ത കാറ്ററിംഗ് കൂടായി തന്നെ.
ആക്ച്വലി പറഞ്ഞു കേട്ടില്ലേ, ഞാൻ ഇട്ട ഡ്രസ്സ് ഭയങ്കര അഹങ്കാരം, ഞാൻ ചെയ്ത മേക്കപ്പ് ഭയങ്കര മേക്കപ്പ്. സത്യം പറഞ്ഞാൽ ഞാൻ പേയ്മെൻറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ.
കാശുള്ള കാശുള്ള കാറും മേടിക്കും, ബസ്സും മേടിക്കും.
മോഹനേച്ചിയാണ്
ഇല്ലാത്തവന് കാടെ കിടന്നിട്ടും ഇത്രയും ജീ
അന്ന് അന്ന് എനിക്ക് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്ന മോഹനേച്ചിയായിരുന്നു. മോഹനേച്ചി എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ടൈം, എൻഗേജ്മെൻറ്റിൻ്റെ ടൈം തൊട്ടിട്ട് മോഹനേച്ചിയാണ് ചെയ്യുന്നത്.
മോഹന ചേച്ചിക്ക് വരെ കുറ്റം.
ഞങ്ങൾ ഒരു ഒരു ഞങ്ങളൊരു ഇത് ചെയ്യണമെന്ന് വിചാരിച്ചോണ്ട് എന്താണ് ഒരു ഷൂട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഇത് ഇതിനകത്തൊരു മേക്ക് ഓവർ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്നും പേയ്മെൻറ്റ് കൊടുത്തതല്ല. എൻ്റെ ഡ്രസ്സിനൊക്കെ പേയ്മെൻറ്റ് കൊടുത്തതാണ് കേട്ടോ. ഓർണമെൻറ്റ്സ് അങ്ങനെയുള്ളതിനൊക്കെയാണ് ഞാൻ പേയ്മെൻറ്റ് കൊടുത്തത്. അതിനെല്ലാം ഞാൻ കുറ്റം കേട്ടോ. അതുകൊണ്ടിട്ട് ഞാനങ്ങ് എല്ലാവരെയും അങ്ങ് ഒഴിച്ചങ്ങ് വെച്ചു. ആരെയും വിളിക്കുന്നില്ല എന്ന് വിചാരിച്ചു. വേണ്ട, നമ്മൾ നമ്മൾ സന്തോഷത്തോടെ ആയിരിക്കും വിളിക്കുന്നത്. ആരെങ്കിലും ഒരു നെഗറ്റീവ് പറയുമ്പോൾ അത് നമ്മളെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും.
കടന്ന് പോച്ചങ്ങായി
ആ ഒരു വർഷം മൊത്തം ഞാൻ അനുഭവിച്ചു. സോ അതുകൊണ്ടിട്ട് ഞാൻ എല്ലാം അങ്ങ് മാറ്റി വെച്ചു. ഒന്നും വേണ്ട. നമ്മളെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ടെന്ന് നമുക്കറിയാമല്ലോ.
വണ്ടികൾ പോകുന്നുണ്ടോടി?
ആ ആ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, കാറൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതെ,
ലൈറ്റ് വൈറ്റ് മോക്കളും മോട്ടോർ സൈക്കിൾ.
നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർ മതി. ഇല്ല മുന്നിൽ നോക്കി നിന്നിട്ട് ചിരിച്ചിട്ട് ബാക്കിലോട്ട് നിന്നിട്ട് കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ ഇപ്പോൾ പഠിക്കാൻ പറ്റി. അതുകൊണ്ടിട്ട് ഞാൻ എല്ലാത്തിനും അങ്ങ് മാറ്റി. പിന്നെ പറയേണ്ടവരോടൊക്കെ പറഞ്ഞു, ഫങ്ഷൻ ആണ് എന്ന് പറഞ്ഞു. ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടൊന്നുമില്ല. കാര്യം രണ്ടാമത്തെ ബേബീൻ്റെ അല്ലേ, ഇന്നലെ ഞാൻ മേടിച്ചു കൊടുത്ത.
എന്റെ പുതിയ മോതിരം എങ്ങനെയുണ്ട് ഗൈസ്?
ഇന്നലെ ബേബിക്കുള്ള നൂലുകെട്ടിൻ്റെ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, ചരടൊക്കെ മേടിക്കാൻ പോയി. അന്നേരം അത് പഞ്ചലോഹമാടാ, ഇതല്ല കുഞ്ഞിൻ്റെ ചരട്, ഇത് അരഞ്ഞാണത്തിൻ്റെ, അത് വെള്ളിയാ.
വെള്ളിയാണ്, വെള്ളി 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 വെള്ളിയല്ലേ? ആ, ഇത് വെള്ളിയല്ലേ? വെള്ളിയല്ലേ? അല്ലേ?
ആടാ
പറ്റിച്ചെന്നല്ലേ.
ഉറക്കം വന്ന്, എനിക്ക് ഉറക്കം വരുന്നു നോക്കൂ, എനിക്കറിയാൻ വയ്യ.
ഞാൻ പിന്നെ ഭൂതാണല്ലോ, എനക്ക് പിന്നെ ഉറക്കം വിളക്കൊന്നുമില്ലല്ലോ.
പിന്നെ
ഇത് ഞാൻ യൂബറിന്റെ ഓട്ടം ഓടുന്നുണ്ടെങ്കിൽ എത്ര പൈസ ഞാൻ നാട്ടിലൊന്നും ഉണ്ടാക്കാന്നറിയോ?
അയ്യോ വെയിറ്റ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ മേക്ക് ഓവറിൻ്റെ വീഡിയോ ആണ്.
രാവിലെ കാറിന്റെ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി വരെ
ഞാൻ വലിച്ചു കിട്ടി തന്നെ അഞ്ച് മിനിറ്റ് പോയി. കാണാൻ മറക്കല്ലോ കേട്ടോ. നമുക്ക് മേക്ക് ഓവർ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ എൻ്റെ ലുക്ക് ഇതാണ്. ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല. മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്തു, ലിപ്പിലൊരു ലിപ് ബാം അപ്ലൈ ചെയ്തു, കോൺടാക്ട് ലെൻസ് വെച്ചിട്ടുണ്ട്. ലെൻസ് അവർ നമുക്ക് മേക്ക് ഓവർ ചെയ്യുമ്പോൾ അവിടെ നിന്ന് വെച്ച് തരലാണ് പതിവ്.
വൈഫിന്റെ മേക്ക് ഓവറിന് കൂട്ടിപ്പോന്ന് എന്റെ കോലം കാണും, ജനങ്ങൾ കാണും, കാണിച്ചു കൊടുക്കണ്ടേ.
പക്ഷെ ഞാനുണ്ടല്ലോ, എനിക്ക് ഈ പവർ ലെൻസ് ഉള്ളതുകൊണ്ടിട്ട് ഞാൻ പവറാണ് വെച്ചിട്ടുള്ളത്. ഉറക്കം വന്നിട്ട് എനിക്ക് വയ്യ. പിന്നെ പിന്നെ നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സിനെ പറഞ്ഞിട്ടുണ്ട്. അത് സൂരജ് തന്നെ കേട്ടോ എല്ലാം അറേഞ്ച് ചെയ്തിട്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയാലും നമ്മുടെ ഫോട്ടോഗ്രാഫർ ആയാലും ഫുഡായാലും എല്ലാം സൂരജ്. സൂരജ് സൂരജ് ഇന്ന് കാണുവാണെങ്കിൽ പതിനൊന്ന് മണിക്ക് ഫുഡ് കൊണ്ടുവന്നിട്ട് പോവാന്നാണ് പറഞ്ഞത്. ഇന്ന് ഫംഗ്ഷന് വന്നില്ല, അവനെ തൂക്കുകയാണ്.
വന്നില്ല വന്നില്ല. അല്ല, അവനെ അവനെ നമ്പർ ഡിലീറ്റ് ചെയ്യും, ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യും.
കാണിച്ചു തരാം കേട്ടോ. അത് തന്നെ. പിന്നെ എന്തെങ്കിലും ചോദിച്ചിട്ട് വരുമല്ലോ, അന്നേരം കാണിച്ചു കൊടുക്കാം.
അമ്പലത്തിലെ പിരിവ്.
അപ്പൊ അപ്പൊ ശരി, നമുക്ക് അവിടെ ചെന്നിട്ട് മേക്ക് ഓവർ കാണാം. കാണാൻ മറക്കില്ല കേട്ടോ. എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായം പറയണം. ഞാൻ ഭയങ്കര സിമ്പിളായിട്ടൊരു ലുക്കാണ് പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ചേച്ചിയുടെ യുക്തി പോലെ ചേച്ചി എന്താണെന്ന് ചെയ്യട്ടെ. ശരി, കാണാം.
അപ്പോൾ ദേ ഞാൻ വേണിച്ചേച്ചിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മേക്ക് ഓവറിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടയ്ക്ക് കവർ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മേക്ക് ഓവർ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. ഞാനൊരു ട്രഡീഷണലാണ് ഉദ്ദേശിക്കുന്നത് ചേച്ചി. ട്രഡീഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ട്രഡീഷണൽ അല്ല, എന്നാൽ ഒരു കുറച്ച് മോഡേൺ ആണ്, ആ ഒരു രീതിയിലാണ് എനിക്ക് വേണ്ടത്. പിന്നെ ചേച്ചി എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്താൽ മതി. ഓക്കെ,
ഓക്കെ, ഐബ്രോസ് എടുത്തില്ലേ?
ഇല്ല,
ഉം, എടുക്കാം. ഡിമേക്കുന്ന കൊണ്ട്
ഈവൻ അത് എന്ത് ചെയ്ത് കാണുമെന്നറിയോ? ഡിലീറ്റ് ചെയ്ത് കാണും പ്രൊഫൈലിൽ നിന്ന്.
ഉം. എനിക്കറിയാം. എഴുന്നേറ്റ് വേണമെങ്കിൽ വീഡിയോ എടുക്കാം മോനെ.
കുഴപ്പമില്ല, സാരിയും കൂടെ സെറ്റ് ചെയ്തിട്ടിരിക്കാം.
ഏ
സാരിയും കൂടെ സെറ്റ് ചെയ്തിട്ട് വീഡിയോയ്ക്കകത്തൊക്കെ സെറ്റായിരുന്നു കേട്ടോ.
വീഡിയോ ഇല്ല, കൊള്ളാം.
അല്ലേ?
ഇങ്ങനെ ആര് ചെയ്യുന്ന ആദ്യമായിട്ട്.
ഇപ്പം സെറ്റായില്ലേ ചേച്ചി? സ്കിന്നുമായിട്ട് സെറ്റായില്ലേ?
ഏ ആ, സെറ്റായി, നേരത്തെ സെറ്റായി.
ആ ആ വെട്ടത്തിൻ്റെ ആയിരുന്നു തോന്നുന്നു.
വെട്ടത്തിൻ്റെ പിന്നെ ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ നല്ല ഇതാവും.
ആ അങ്ങനെ ഫൈനൽ ലുക്ക് ദേ ഇതാണ് കേട്ടോ. ഞാൻ ഭയങ്കര എനിക്ക് ഒത്തിരി ഇഷ്ടമായി. Because എൻ്റെ എൻഗേജ്മെൻറ്റിന് ആ ഒരുങ്ങിയ ആ ഒരു ഫീലൊക്കെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ബേബീൻ്റെ നൂലുകെട്ടാണെന്ന് തോന്നുന്നേയില്ല. ഒന്നുകൂടെ കല്യാണം കഴിച്ചാലോ? ഗോകു ഒന്നുകൂടെ വിളിച്ച് നോക്കട്ടെ.
വിളിക്കാം വിളിക്കാം.
എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് നല്ല എന്താ പറയുക, ചേച്ചി നിർത്തിക്കൊണ്ട് പൊക്കി പറയുകയാണെന്ന് വിചാരിക്കരുത്. എനിക്ക് എൻ്റെ ഫീച്ചേഴ്സൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ഒന്ന് എങ്ങനെ ചേച്ചി പറയുന്നത്, ആ ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
എൻഹാൻസ് ചെയ്ത്.
നിങ്ങൾ പറയണം കേട്ടോ എങ്ങനെയുണ്ട് എന്ന്, ലാസ്റ്റ് ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഫസ്റ്റ് ലുക്ക് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഫൈനൽ വന്നപ്പോഴത്തേക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം. ബേബീൻ്റെ നൂലുകെട്ടെന്ന് പറയുമ്പോൾ ഇത്രയും മേക്ക് ഓവറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ കാശി ബേബിയുടെ ടൈമിൽ നമുക്ക് ഇത്രയും മേക്ക് ഓവർ ഇത്രയല്ല ഒന്നുമില്ലായിരുന്നു. സോ സെക്കൻഡ് ബേബി വന്നപ്പോഴത്തേന് നമുക്ക് കുറച്ച് മേക്ക് ഓവറൊക്കെ ആകാമെന്ന് വിചാരിച്ചു. ഓണം വരികയാണ്, ഓണത്തിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടെയൊക്കെ ആഡ് ചെയ്ത് വെക്കാമല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാനൊരു മേക്ക് ഓവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വെറുതെ ആയില്ല എന്ന് എനിക്കും നിങ്ങൾക്കും ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫംഗ്ഷൻ്റെ ടൈമിൽ പറയാം. Thank you.
Okay.
അമ്മാമ്മ, അമ്മാമ്മ എവിടെ?
ചിരിക്കുന്നടി.
അമ്മാമ്മ എന്തിയേ?
അരഞ്ഞാണം കെട്ടി ഇങ്ങനെ പരിവട്ടത്തില്ലേ? നമ്മുടെ വീട്ടിലെന്തായിരുന്നു?
കുത്തക്കെട്ട് കളിക്കില്ല പൊന്നെ, കുത്തക്കെട്ട് കളിക്കില്ല കാശി.
എന്തോ കാശ് എടുക്കാനാണ്.
അല്ല, ഇവിടെ നിൽക്കാൻ.
നിങ്ങളെടുത്താൽ മതിയല്ലോ. കാശ് അവിടെ ഇട്ടു. കാശ് ഇഞ്ഞു വാ.
കാശി പിടിക്ക്, ഞാൻ നിന്റെ ഇടയ്ക്ക് കാശിക്കുട്ടാ, ദാ അങ്കിൾ വിളിക്കും.
കാശി. കാശ് ഇഞ്ഞു വാ അവനെ.
എന്റെ ഫോൺ അടിച്ചു പോയടാ. ദാ ഇതെന്തോ നോക്കിയാ, പൂവ് പൂവ് പൂവ്.
ഞാൻ അവനെ വെറുതെ കൊച്ചിനെ പിടിക്കണ്ടേ?
കെട്ടട്ടെ?
കാശി ഇഞ്ഞ് വാടാ.
ചരടെടുത്ത് ആദ്യം കെട്ടണ്ടേ കേട്ടോ.
കൊച്ചിന്റെ മുണ്ട് ഒഴിഞ്ഞു പോകുന്നു.
ഞാൻ നല്ല കണക്കത് കെട്ടി വെച്ചിരുന്നയായിരുന്നു. അത് ഞാൻ കെട്ടിയതല്ല, അത് ദൈവം, അല്ല, അത് ദൈവം അടിച്ചു.
കാശി വന്നേ.
ആ, ദൈവം അടിച്ചു.
ഓ.
ചിരിച്ചേ, അതെ, ക്യാമറ ക്യാമറ, ചിരിച്ചേ.
ഇത് ഒട്ടിക്കുന്ന മേടിക്കാൻ തന്നെ മോളെ.
കുഞ്ഞി പിള്ളേരെ ഒട്ടിക്കുന്ന കിട്ടൂല.
അരിക്കകത്ത് നിർത്തണം മോളെ.
അനിമാവോ, ഓ അനിമാവ, അനിമാവ ദോ കണ്ട കരയാതെ നിൽക്കുന്നുണ്ടോ? അതാണ്ട അതൊക്കെ. ആ
ഇത് ഫ്രണ്ടിലല്ലേ?
ഓ, അനിമാവിടെ ചരട് കിട്ടുന്നുണ്ടോ? ഓ.
അവിടെ നോക്കി മോളെ, അവിടെ നോക്കി.
ആ, കണ്ടോ?
ചരടൊക്കെ കെട്ടിയല്ലോ.
ആ.
നിർത്ത് മോളെ, മോളെ, നല്ലോണം നിർത്ത്.
ദോ, ദോ, അനിമാവ കാശിതോ വിളിക്കുന്നത്.
ഞാൻ ചേച്ചി നല്ല
ഇതോണ്ട് അനിമാവ.
അരങ്ങാതെ ഇട്ടു.
ചേച്ചി തരാം. ദോ. മൊ- മൊ- മൊബൈൽ മൊബൈൽ എടുക്ക്. ദോ, അനിമാവയുടെ മൊബൈൽ എടുത്തു. എന്നാ എന്നാ മോനെടു.
ചരട് കെട്ടി.
അയ്യോ, ഇനി വാടാ. ഓ. അച്ഛാ, അച്ഛാ, ഫോൺ തരാം. ഇന്നാ, ഇന്നാ. ആ. ഇന്നാ, അനിമാവക്ക് വിട്ടു. അനിമാവനെ വിളിച്ചോ. അനിമാവ് നോക്കുന്നു.
മോളെ അവിടെ നോക്കി, അവിടെ നോക്കി.
ആവേ ആവേ. യൂണു അങ്ങോട്ട് പോലെ.
അയ്യോ, മാ, കാശ് മാ.
പപ്പ എടുത്തല്ലേ, പപ്പ എടുത്തല്ലേ, ചെല്ലേ.
ഏ, കൊള്ളാം.
അത് കിട്ടും.
മോനെ ഇച്ചിരി സൈഡിലോട്ട് അങ്ങോട്ട്
ഇനി വാ.
നിൽക്കാൻ നിൽക്കാൻ പറയാം.
അല്ല.
ദൂരെ മാമ അടിക്കുന്നില്ല.
കാച്ചു ഇനി വാ.
കാശി വന്നേ.
കാശി കാശി കാശി, അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ?
നല്ലതായിരിക്കും.
കാശിങ്ങ് വാ.
തീ തീയൊക്കെ ഇത് വേണ്ട, വിളിക്കണ്ട. കാശി കാശി ടാ.
തീ
മോനെ.
ഇങ്ങനെ എന്തിനാണ് പിടിച്ച് വലിച്ചത്?
കൈ മാറ്റില്ല, കൈ മാറ്റില്ല. മോനെ പിടിക്കണ്ട, അവൻ കരയൂടാ.
ആ, അവിടെ നോക്കിയിരുന്നേ.
വീഡിയോ കോൾ
വിളിച്ചു, പക്ഷേ
ഇങ്ങനെ
ഇനി മുണ്ടില്ലേലും ഒന്നുമില്ല ആളെ. അരഞ്ഞാണം കെട്ട് അല്ല, ചരട് കെട്ടി.
ഇട്ട് കൊടുക്കാൻ
കാശി കള്ളോ.
നിങ്ങളെല്ലാം പറകെ പറകെ ഞങ്ങളെ കൂടെ ഇടിയും വരുന്നേ. അത് തന്നെ.
അങ്ങ് വാ. അങ്ങ് അല്ലേ നിങ്ങൾ പറയണ്ടേ എങ്ങനെയാ ചെയ്യണ്ടേന്ന്?
ഇവിടെ താത്തിയിട്ട്.
എന്നാ. വാ. ഇങ്ങ് വരാൻ.
ആ, വേണ്ട.
വാന്ന് വാന്ന്.
വാ.
വാ.
വേണ്ട.
ശരി, മേടിച്ചിടത്.
ഒന്നുമില്ല.
നിങ്ങൾ മേടിച്ചിട്.
വാ ഇട്.
ആ, വേണ്ട.
വാന്ന് വാ.
ചെല്ലെന്ന്.
വാ.
ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ട് കയറി നമ്മ.
അങ്ങോട്ട് കയറി നിന്നിട്ട്.
അങ്ങോട്ട് കയറി.
അധികം പാത്തുങ്ങളാ.
ഫോൺ അടിച്ചു പോയെന്ന് തോന്നുന്നു.
ആ.
ചുണ്ടരാ.
അടുത്തിരുന്ന്, നിങ്ങൾ അടുത്തിരുന്നേ.
ശരണ്യ.
ഇവിടെ നോക്കിയിരുന്നേ.
കാശി നോക്കി, അങ്ങോട്ട് നോക്കി, അവിടെ നോക്കി, മാമനെ നോക്കി, കാശി മാമനെ നോക്കി.
നിങ്ങളിവിടെ നോക്കി. ആ.
ഇത്
ആ മുറുക്കെ പിടിച്ചിരിക്കുന്നു.
ആ.
ആണോ?
ആ, അല്ല, എന്റെ ഫോണാണ്.
ഇവിടെ നോക്കിയേ, നിങ്ങൾ ഇവിടെ നോക്കിയിരുന്നേ, ഇവിടെ നോക്കിയിരുന്നേ.
ഇത് അത് നോക്കണം. പിടിച്ചോണ്ട് തറയില്ലേ? ഓ, അപ്പൂപ്പൻ വിളിക്കുന്നത് ഇവിടെ. അവിടെ ഫോട്ടോ അപ്പൂപ്പൻ വിളിക്കുന്നത്. ചെല്ല്, അപ്പൂപ്പൻ വിളിക്കുന്നത്. അതുകൊണ്ടേ അപ്പൂപ്പൻ.
ഇതെന്നെ കയ്യിൽ വെച്ചേക്കോ.
മോളെ, മോളെ, ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞിട്ട് ഊരി എടുത്ത് വെച്ചാൽ ഇതൊക്കെ കിടക്കട്ടെ.
അമ്മേ.
ഊരി പോന്നോ?
താഴത്ത് താഴത്ത്.
അതിനകത്ത്.
അങ്ങനെ പോകാൻ.
ഓ, കഴിഞ്ഞു. ഫോട്ടോ എടുക്കാം. ചേച്ചി ഇവനെ ഒന്ന് എടുക്കുവോ?
എന്നാ ഇത് പിടി, ഇത് പിടി.
ഞാൻ എണീക്കട്ടെ.
കഴിഞ്ഞ
ചേച്ചി വാ, ഫോട്ടോ എടുക്കാം. അവിടെ കറിയൊക്കെ സൂപ്പർ കേട്ടാ. നിന്നെ കാണിക്കത്തില്ല, ഞാൻ വന്ന് നിന്ന് പ്രൊമോഷൻ പിടിച്ചെന്ന് പറയില്ലെന്ന്.
തറയിലൊക്കെ കളയുന്നേ. പറയല്ല, അങ്ങനെ പറയല്ലോ ഒരിക്കലും.
ഇല്ല, പറയത്തില്ല.
മാങ്ങാച്ചാറ് പോയി.
അപ്പൊ നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബേബിനെ കാണിച്ചു തരാം കേട്ടോ. ഫുഡ് കഴിക്കാതിരിക്കുകയാണ്.
തരാ.
കാശി ഇവിടെ ഉണ്ട്.
ഫുഡ് വിളമ്പിക്കൂട്ടി
ഇത് അല്ല, അങ്ങനെ അല്ല, കാശി കാശി കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
ആ അലമ്പാക്കിക്കൊണ്ടിരിക്കുക അവിടെ നിന്ന്.
സെൻസർ. ഇത് ഇത് നമ്മളെ കുടുംബക്കാരിയാണ്.
അയ്യേ അയ്യേ, കാണിക്കൂടി, കാണിക്കും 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 കാണിക്കും.
നീ നീ നാളത്തെ വൈറൽ താരം.
ഞാൻ പുറത്ത് വന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയട്ടെ. ഇരുട്ട് ഇവിടെ ഭയങ്കര.
ഈ കൊച്ചു പങ്ക് അത് കല്യാണം ആലോചിക്കുന്നുണ്ട്.
അയ്യോ, അത് കൊച്ചാടാ. അങ്ങനെ നമ്മുടെ ബേബീൻ്റെ നൂലുകെട്ട് ഫംഗ്ഷനൊക്കെ ഭംഗിയായിട്ട് അവസാനിച്ചു. എൻ്റെ മേക്കപ്പ് ഒന്നും ഞാൻ ഇതുവരെ റിമൂവ് ചെയ്തില്ല കേട്ടോ. അതിപ്പോഴും ഉണ്ട് കേട്ടോ, പോയില്ലടേ, ഗ്യാരണ്ടി ഉണ്ട്. ആ ആ പോ
അന്നേരം അങ്ങനെ വർത്താനം
അല്ല, ഞാൻ ആലോചിച്ചത് പോയില്ലല്ലോ എന്ന് ആലോചിച്ചാ. രാവിലെ എത്ര മണിക്കിട്ട്? ആറ് മണിക്കിട്ട മേക്കപ്പാ.
ഒരെണ്ണം താഴെ ഉണ്ട് കേട്ടോ. ആ പറ,
അപ്പോൾ എന്താണ് പറയാന്,
അതാ പോന്ന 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 പോന്ന. ആ
നമ്മുടെ ബേബീനെ ചരടിയിട്ട് കഴിഞ്ഞു. ഉച്ചയ്ക്ക് കഴിഞ്ഞു. പന്ത്രണ്ടരയ്ക്കായിരുന്നു മുഹൂർത്തം. ഉച്ചയായപ്പോഴത്തേന് കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാനും ഗോകും കയറി കിടന്ന് ഉറങ്ങി. വൈകുന്നേരം ആയപ്പോഴാണ് എണീച്ചില്ലേ,
അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുന്ന് ഉറങ്ങി.
വൈകുന്നേരം ആയപ്പോഴാണ് എണീറ്റത്. ചില ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. അതുകൊണ്ടിട്ട് ഇന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. കാശി ഞാനും ഗോകും കൂടെ കിടന്ന് ഉറങ്ങി.
കാശി കാശി
വൈകുന്നേരം എണീറ്റപ്പോഴത്തേന് വീട്ടിലാകെ സീൻ. ഗോകുലിൻ്റെ അമ്മയ്ക്കും ഗോകുലിൻ്റെ ചേച്ചിക്കും സുഖമില്ല, ലൂസ് മോഷനും വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. കണ്ണൂരല്ലേ സ്ഥലം, അപ്പം നമ്മുടെ ഫുഡ് പിടിച്ച് കാണത്തില്ല, അതുകൊണ്ടിട്ടായിരിക്കും. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് അമ്മേനെ ചേച്ചി വരത്തില്ല എന്ന് പറഞ്ഞു. ചേച്ചി പിന്നെ അങ്ങനെ പ്രത്യേക ടൈപ്പാണ് കേട്ടോ.
എടി ഞാൻ ക്യാമറയിൽ നല്ല ഉണ്ടായല്ലോടി.
നീ നല്ല വണ്ണം വെച്ചോണ്ടിട്ടുണ്ടേ തോന്നുന്നു. ഞാൻ സാരി ഉടുത്ത വീഡിയോ കണ്ടപ്പോഴത്തേന് റെജി ചേച്ചി വിളിച്ചിട്ടുണ്ട്, എനിക്ക് വണ്ണം വെച്ച കണക്ക് വന്ന് സാരി ഉടുത്തിട്ട് കൊള്ളൂല എന്ന്. കാശി ആ അങ്ങനെ അമ്മേനെ കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ട്രിപ്പ് ഇടാൻ പറഞ്ഞു.
സൈനിക പറയാ കൈ
അങ്ങനെ പിന്നെ ഞാനും ഗോകും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ട് ട്രിപ്പ് ഇട്ട്, അമ്മ കിടന്ന് ട്രിപ്പിട്ട സമയത്ത് അവിടെ കിടന്ന് ഞാനും ഉറങ്ങി അവരും ഉറങ്ങി. ഇനി ആ ട്രിപ്പ് കഴിയാനായപ്പോൾ രണ്ട് മണിക്കൂർ എടുത്തു ട്രിപ്പ് കഴിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ വന്ന് കയറിയതേ ഉള്ളൂ. അതാണ് ഈ മേക്കപ്പ് ഒന്നും റിമൂവ് ചെയ്യാതെ ഇപ്പോഴും ഇരിക്കുന്നത്. നമ്മുടെ ബേബീനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എപ്പോഴും ചോ
ഫോൺ തറയുന്നു, കയ്യിൽ നിന്ന് തറയിൽ പോയി. പറ.
ഉം. അങ്ങനെ അങ്ങനെ വേണ്ടേ, എന്താ പറയുക.
സൈനിങ്.
ആ അപ്പം നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബേബീൻ്റെ പേര് വരുന്നത് ധ്രുവാക്ഷ് ഗോകുൽ എന്നാണ്.
ധ്രുവാക്ഷ് ധ്രുവാക്ഷ് ഗോകുൽ ഡി പി വി.
ആ
ആ മൊത്തം പറ.
അതെ, അവൻ്റെ അഡ്രസ്സ് ഞാൻ വെച്ചിരിക്കുന്നത് മങ്കിശ്ശേരി മെലതിൽ എന്നാണ്.
കണ്ടച്ചിറ പെരുന്നാട് പി ഒ കൊല്ലം.
അയ്യോ കാശി, ആ അല്ല അല്ല അങ്ങോട്ട് പോകണം.
കാശി
അങ്ങനെ ദേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് സെറ്റായി ഇപ്പം.
ഇത് വണ്ടിയാണ്.
ആ അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് സെറ്റായി ബെഡൊക്കെ സെറ്റാക്കി ഞങ്ങൾ ഉറങ്ങാൻ പോകണം. നല്ല ടയേർഡാണ്. ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ബേബീനെ വീട്ടിൽ ഗോകു വിളിക്കുന്നത് കേശുന്ന്, ഞാൻ ശിവ എന്നാണ് കേട്ടോ വിളിക്കുന്നത്.
നീ കേശുന്ന് വിളിക്കും ഒരു നാൾ. ശരി, അപ്പോൾ
പിന്നെ ആ പിന്നെ ഇതിനിടയ്ക്ക് രജി ചേച്ചി വിളിച്ചിട്ട് ദച്ചു എന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നല്ല വിശേഷങ്ങൾ, സന്തോഷം, സമാധാനം. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീഡിയോ ആയിട്ട് കാണാം.
കാണാം.
Thank you for watching. Love you all. Bye. Take care.